Chelakkara ടൗണിനോടടുത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. വാഴക്കോട് സംസ്ഥാന പാതയിലെ ഉദുവടി പുറത്തൂർ ഫ്രാൻസിസിന്റെ വീടിന് പുറകുവശത്താണ് പുലർച്ചെയോടെ കാട്ടാനകളെത്തിയത്. പറമ്പിലുണ്ടായിരുന്ന വാഴ, മഞ്ഞൾ, ഇഞ്ചി, പ്ലാവ് തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചു. chelakkara നിയോജക മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിൽ കാട്ടാനിറങ്ങിയെങ്കിലും chelakkara ടൗണിനോടടുത്ത് സംസ്ഥാന പാതയോരത്ത് ആദ്യമായാണ് കാട്ടാനക്കൂട്ടമെത്തുന്നത്. പ്രദേശത്തെ വർഗീസ് എന്നയാളുടെ പറമ്പിലെ വലിയ തെങ്ങും ഈറം പനയും കാട്ടാന മറിച്ചിട്ട് നശിപ്പിച്ചു.
ഇന്ന് പുലർച്ചയോട് കൂടിയിട്ട് കാട്ടാനക്കൂട്ടം വന്ന് നമ്മുടെ പറമ്പുകളിൽ വന്ന് വാഴയും കൃഷികളെല്ലാം നശിപ്പിച്ച് കൂട്ടത്തോടു കൂടി പോവുകയും ചെയ്തു. വളരെ ഭയഭീതിയോടു കൂടിയാണ് ഞങ്ങൾ വസിക്കുന്നത്. മെയിൻ റോഡിനോട്, ഹൈവേ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണത്. ഭയഭീതിയിലാണ് ഇപ്പം ഞങ്ങൾ കഴിയുന്നത്. ആന ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ആനക്കൂട്ടം വരുന്നത്.
ആദ്യമായിട്ടാണോ ഇവിടെ?